സ്വർഗത്തിലേക്ക് പോയ ആദ്യ വിശുദ്ധനാണ് ആര്? ആര്? പക്ഷെ ആ കള്ളന്റെ പേരില് പള്ളി പണിയിലില്ല ആൾക്കാര്. എന്തൊരു കഷ്ടല്ലേ. മാതാവിനേക്കാളും മുമ്പ് കർത്താവ് സ്വർഗത്തിൽ കൊണ്ടുപോയത് ആരെയാ? ഏ പറ. ആ നീ ഒരു കാര്യം ചെയ്യേ, എന്നെ എന്നെ ഓർക്കോ, ആ നീ ഒരു അപ്ലിക്കേഷൻ നമ്മുടെ ഓഫീസിലേക്ക് അയക്ക്, ഓൺലൈൻ ഒന്ന് ചെയ്യേ, അടുത്ത ആഴ്ചയിലെ മീറ്റിങ്ങിൽ ഞാൻ ആലോചിച്ചിട്ട് നിന്നെ ഞാൻ കൊണ്ടുപോവാം. എന്താണ് കർത്താവ് പറഞ്ഞത്? എന്തെന്നാ പറഞ്ഞത്? ടുഡേ, നാളെ അല്ല, നാളെ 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 നാളെ, കേരള സർക്കാർ കേരള സർക്കാർ, നാളെ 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 അല്ല, ഇന്ന്. ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? ഇന്ന് നീ എന്റെ കൂടെ. അപ്പൊ മാതാവ് എവിടെയാ? മാതാവ് കുരിശിന്റെ താഴെയാ. അപ്പൊ സ്വർഗത്തിൽ ആദ്യം പോയത് ആരാ? ഏ പറ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആവാനുള്ളൊരു മോഹം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, അവന്റെ ഓരോ തരം കോപ്രായങ്ങൾ കണ്ടപ്പോ ചോദിച്ചു, എന്തടാ നിനക്ക് ദൈവഭയമില്ലേ? ഞാൻ ചോദിച്ചു, നം എല്ലാവർക്കും ഒരു പുണ്യാളന്മാരുണ്ട്. ചിലർക്ക് അന്തോണിസ് പുണ്യാളൻ, ചിലർക്ക് യൂദാ തദേവൂസ്, ചിലർക്ക് ഔസേപ്പിതാവ് പാവർട്ടി, മധ്യസ്ഥന്മാരുണ്ട്. ഞാൻ അവനോട് ചോദിച്ചുടാ, നിന്റെ മോഡലാരാ? നീ ആരെ കണ്ടിട്ടാണ് ജീവിക്കണേ? അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറയാ, അച്ഛാ എന്റെ മധ്യസ്ഥൻ നല്ല കള്ളനാണ്. ഏ ഇന്ന് വരെ നല്ല കള്ളനെ മധ്യസ്ഥനായിട്ടുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. നല്ല കള്ളന്റെ പേരിൽ ഇതുവരെ പള്ളി ഉണ്ടായിട്ടില്ല. ഒരു പള്ളി നിങ്ങൾ പണി, കുരിശുപള്ളിയെങ്കിലും പണിയെടുക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാല് ആ മനുഷ്യനാണ് ആദ്യം സ്വർഗത്തിൽ പോയത്. മനസ്സിലായ? അപ്പൊ ചോദിച്ചുടി, എടോ കൊള്ളാലോ, ഏയ് നല്ല കള്ളനോ നിന്റെ മധ്യസ്ഥൻ? അതെ അച്ഛോ. അല്ല, അപ്പോ എല്ലാ ദിവസവും നല്ല കള്ളനോട് ഞാൻ പ്രാർത്ഥിക്കും. എന്ത്? നല്ല കള്ള, എനിക്ക് നിന്നെ പോലെ ജീവിച്ച് നിന്നെ പോലെ മരിക്കണം. ആ അത് കൊള്ളാട്ടാ. ഈ നല്ല കള്ളൻ മരിക്കണവരെ എങ്ങനെ ജീവിച്ചേ? കട്ട് മുട്ടിച്ച് അവന്റെ തോന്നിയാസങ്ങളൊക്കെ കരുതി ജീവിച്ച്, അതാണ് അവൻ ഇങ്ങനെ ജീവിക്കണേന്ന്. നമുക്ക് വല്ലതും അറിയോ? നല്ല കള്ളനെ മധ്യസ്ഥനാക്കിയുള്ള ചില ആൾക്കാരൊക്കെ മുണ്ടത്തിക്കൂടെ ഉണ്ടാവൂട്ടാ. അതുകൊണ്ട് അവനെ എന്ത് പറഞ്ഞാലും കൂട്ടാക്കാത്ത, ഞാൻ നല്ല കള്ളന്റെ ആളാ. അവരിങ്ങനെ എന്ത് പറഞ്ഞാലും എന്ത് തെറ്റും കുറ്റമൊക്കെ ചെയ്തിട്ട് തോന്നിയാസം പോലെ ജീവിക്കും. കാരണം അവന്റെ മധ്യസ്ഥനാരാ? പറ. നല്ല കള്ളൻ. അവൻ മരിക്കണ സമയത്ത് ഒരൊറ്റ വിളിയാണ്, എന്തെന്ന്? നല്ല കള്ളോ.
അപ്പൊ നല്ല കള്ളൻ പറയും, പേടിക്കണ്ട, ഇന്ന് നീ എൻ്റെ കൂടെ, എൻ്റെ കർത്താവിൻ്റെ കൂടെ. ചില ഐഡിയാസാണ് കേട്ടോ അതൊക്കെ. ബുദ്ധിയുള്ള ചെറുപ്പക്കാരുണ്ട്, അവരാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. ബൈബിള് വായിച്ചോണ്ടായില്ലേ, ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. ആ ചെറുപ്പക്കാരന് ബുദ്ധിയുണ്ട്. അവൻ പറയണത് എന്തിനാച്ചാ ഇതൊക്കെ പള്ളി വന്ന് കുമ്പസാരം കുർബാന എടുക്കുന്ന നടക്കണ ഒരാവശ്യമില്ല. നല്ല കള്ളനെ മധ്യസ്ഥനായിട്ട് സ്വീകരിച്ചാൽ മരിക്കണ വരെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. മരണസമയത്ത് ആ നല്ല കള്ളൻ നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, കാരണം നീ എൻ്റെ ഫാനാണല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞു നിന്നെ കൊണ്ട്. സഹോദരങ്ങളെ, ഞാൻ എന്തിനിതൊക്കെ പറയണെന്നറിയോ? ഈ ജീവിതത്തിൽ സന്തോഷമില്ലാതെ ജീവിച്ചവനാണ് നല്ല കള്ളൻ. ആകെ കൂടെ അവന് സന്തോഷം കിട്ടിയത് കർത്താവിൻ്റെ രണ്ട് വാക്ക് കേട്ടപ്പോഴാണ്. ഇന്ന് നീ എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞ സന്തോഷത്തോടു കൂടെ അവൻ മരിച്ചു. ചില ആൾക്കാർ ഈ നല്ല കള്ളനെ പോലെയാണ് മരിക്കണത്. അതായത് അവസാനത്തെ അടുത്ത രംഗത്തോടു കൂടെ ഈ നാടകം ഇവിടെ സമാപിക്കും. ആ സമയത്താണ് ഇവന് എല്ലാ നല്ല ചിന്തകളും വരിക. എപ്പോ അച്ഛനെ വിളിച്ചോണ്ടാടാ ഓപ്പറേഷമിക്ക്, അപ്പൊ വരും എല്ലാ നല്ല ചിന്തകളും. ഞങ്ങൾ ഈ ഓപ്പറേഷൻ പോകുമ്പോ കണ്ടിട്ടുണ്ട്, ഓപ്പറേഷൻ കൊടുക്കാൻ കിടക്കണ ചേട്ടന്റെ മുഖത്ത് നോക്കിയാൽ അന്തോണീസ് പുണ്യാളിനെ കൊത്തി വെച്ചിരിക്കുക. കൊച്ചരീസ പുണ്യാളത്തിയെ കിടക്കണേ. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം റെഡി ആയിട്ട് കിടക്കണേ. ഏത് എല്ലാ ഭാവങ്ങളും ഏറ്റവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജീവിതമില്ലല്ലോ. അടുത്ത രംഗത്തോടുകൂടെ ഈ നാടകം ഇവിടെ അവസാനിക്കുന്നു.